ഒരു സമരത്തിന്റെ തെറ്റായ ദിശയും തെറ്റായ മുദ്രാവാക്യവും എങ്ങനെയാണ് വർഗശത്രുക്കൾക്കുള്ള ആയുധമായി മാറുന്നത്, ശത്രുക്കളെ ശക്തിപ്പെടുത്താൻ ഉപയോഗിക്കുക എന്നുള്ളതിന്റെ ക്ലാസിക് കേസ് സ്റ്റഡിയായിട്ട് കേരളത്തിലെ SUCയും സംഘവും നടത്തുന്ന ആശാസമരം മാറുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആശാപ്രവർത്തകരുടെ ആവശ്യം എന്താണ്? അവർ തൊഴിലാളികളായി അംഗീകരിക്കണം എന്നുള്ളതാണ്, തൊഴിൽ നിയമങ്ങൾക്ക് കീഴിൽ കൊണ്ടുവരണമെന്നുള്ളതാണ്. ആ കേന്ദ്ര മുദ്രാവാക്യത്തെ വഞ്ചിച്ച് ആ കേന്ദ്ര മുദ്രാവാക്യത്തെ പരാജയപ്പെടുത്താനുള്ള ആയുധം RSSനും അവരുടെ കേന്ദ്ര സർക്കാരിനും എറിഞ്ഞുകൊടുത്ത് ആ തൊഴിലാളി വിഭാഗത്തൊന്നാകെ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെമ്പാടുമുള്ള തൊഴിലാളി വിഭാഗത്തെ വഞ്ചിച്ചതിൻ്റെ ക്ലാസിക് സ്റ്റഡിയായിരിക്കും, ക്ലാസിക് കേസായിരിക്കും SUCയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടക്കുന്ന സമരം. അതിൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന ആളുകളുടെ ഒരു നിര നോക്കിയാൽ നിങ്ങൾക്ക് ഇത് കാണാൻ, മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന വിശകലനം വെച്ചുകൊണ്ടാണല്ലോ, അതും ഒറിജിനൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇവർ പ്രചരണം നടത്തുന്നത്. ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പലതരത്തിലുള്ള സ്ഥിതിവിശേഷങ്ങളിൽ എങ്ങനെയാണ് കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി സമീപനങ്ങളെയും വിലയിരുത്തുക എന്ന അടിസ്ഥാന രാഷ്ട്രീയ പ്രശ്നത്തെ അപ്പാടെ മറന്നുകൊണ്ട് ഈ സമരത്തെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ എങ്ങനെയെങ്കിലും പ്രതിരോധത്തിലാക്കാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റാമോ എന്ന തെറ്റായ സമീപനമാണ് ഈ ഒരു വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് ആ സമരത്തെയും അതിലുൾപ്പെട്ടുള്ള തൊഴിലാളികളെയും എത്തിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. കേന്ദ്ര സർക്കാർ അവരുടെ രാഷ്ട്രീയ കേന്ദ്രീകരണ സമീപനങ്ങളുടെ ഭാഗമായി സംസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്തുക, സംസ്ഥാനങ്ങളുടെ ധനാധികാരങ്ങൾ കവർന്നെടുക്കുക, രാഷ്ട്രീയ അധികാരങ്ങൾ കൈയടക്കുക എന്ന ശ്രമങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിന്റെ ഫലമായി യാന്ത്രികമായിട്ടുള്ള ധന സൂചകങ്ങളിൽ, ധന ഇൻഡിക്കേറ്റേഴ്സിനകത്ത് കുടുങ്ങിക്കിടന്ന് ബജറ്റ് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ, സ്കീം തൊഴിലാളികളുടെ, അത്തരത്തിൽ അടിസ്ഥാന വിഭാഗങ്ങളുടെ എല്ലാം വേതനം, അവർക്കുള്ള ആനുകൂല്യങ്ങൾ, ഇതെല്ലാം ഒന്നൊന്നായി വെട്ടിക്കുറയ്ക്കുന്ന സ്ഥിതിയാണ്. ഇന്നലെ BJPയുടെ IT cell പുറത്തിറക്കിയതും മാതൃഭൂമിയുടെ ബസന്ത് പോലുള്ള പത്രപ്രവർത്തകർ എന്ന് പറയുന്ന ആളുകൾ എടുത്തു വെച്ച് ആഘോഷിച്ചതുമായിട്ടുള്ള ആ പത്രക്കുറിപ്പിനകത്ത് ന്യായീകരണത്തിന്റെ ഘടകങ്ങൾ നിങ്ങൾ നോക്കിയാൽ അവരെങ്ങനെയാണ് ഇതിന് ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കും. എന്താണ് ഈ ബഡ്ജറ്റിനകത്ത് റിവൈസ്ഡ് ആയിട്ടുള്ള എസ്റ്റിമേറ്റുകൾ എടുത്താലും 2026, 25, 26 ബഡ്ജറ്റ് എടുത്താലും എങ്ങനെയാണ് ചെലവുകൾ ചുരുക്കിയത്, ആർക്കുള്ള വിഹിതമാണ് കുറച്ചത് എന്ന വസ്തുതയെ ന്യായീകരിക്കുന്നതിനാണ് അവർ പ്രധാനമായിട്ടും പത്രക്കുറിപ്പ് ഉപയോഗിച്ചത് എന്ന് മനസ്സിലാക്കണം.
അപ്പോ കേരളത്തിലെ സർക്കാരിനെതിരായിട്ട് ഒരു വലിയ ഗ്രാൻഡ് അലയൻസ്, ആ അലയൻസ് ഒരു മഴവിൽ സഖ്യം, ആ സഖ്യമുണ്ടാക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും ദുർബലപ്പെടുത്തുക എന്ന നിക്ഷിപ്ത താല്പര്യത്തോടെ ആ മുദ്രാവാക്യത്തെ വളച്ചൊടിച്ചതിന്റെ ഫലമായി ആർഎസ്എസിന്റെ കേന്ദ്ര സർക്കാരിനെയും ആർഎസ്എസിന്റെ 100-ാം വാർഷികത്തിൽ യൂണിയൻ സർക്കാർ ഒരു അമിത രാഷ്ട്രീയാധികാര കേന്ദ്രീകരണത്തിനുള്ള അജണ്ടയുമായി മുന്നോട്ട് പോകുന്നതിനെയും വലിയ തോതിൽ സഹായിക്കുന്ന അവസ്ഥയിലേക്ക് ഈ സമരം എത്തിച്ചേർന്നു. അതാണ് പറഞ്ഞത്, വർഗശത്രുക്കളുടെ കയ്യിൽ എങ്ങനെയാണ് തെറ്റായ മുദ്രാവാക്യങ്ങൾ ആയുധമാകുന്നത് എന്നുള്ളതിന്റെ മകുടോദാഹരണമായി ഈ സമരം മാറും. ഈ വസ്തുതകളുടെ കണക്കുകളിലേക്കൊന്നും നമ്മൾക്കിപ്പോൾ പോകേണ്ടതില്ല. അത് പലവട്ടം പറയുകയും എഴുതുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. തെറ്റായിട്ടുള്ള ആഖ്യാനങ്ങൾക്ക് ഒരുപറ്റം പണ്ഡിതന്മാർ കേരളത്തിൽ പറഞ്ഞൊരു കാര്യം എന്താണ്? കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെ സംസ്ഥാനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന അമിതഭാരം, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെ സംസ്ഥാനങ്ങളുടെ പൊതുവായിട്ടുള്ള പലതരത്തിലുള്ള ഭരണ സംവിധാനങ്ങൾക്കും സമാന്തരമായി സംവിധാനങ്ങൾ കൊണ്ടുവരുന്നതിന് നടത്തുന്ന ശ്രമം, ഇതിനെയെല്ലാം ന്യായീകരിച്ച് സംസ്ഥാന സർക്കാരിനെ ദുർബലപ്പെടുത്തുന്ന ആഖ്യാനങ്ങളിലേക്ക് ഈ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ പലരും വീണ്ടും പോവുകയാണ് എന്ന് നമ്മൾ കാണുന്നു. എന്താണ് വസ്തുത? എന്താണ് വസ്തുത? ഇവർ കൊടുത്തിട്ടുള്ള കണക്കുകൾ പ്രകാരം തന്നെ NHM എന്ന് പറയുന്ന 5 കമ്പോണൻസ് ഉള്ള ഒരു സെൻട്രലി സ്പോൺസേഡ് സ്കീമിൽ ഒരു ഘടകം ഈ ആശാ വർക്കേഴ്സിനുള്ള ഇൻസെന്റീവാണ്. ആ ഇൻസെന്റീവ് 1800 രൂപ ശരാശരി വെച്ചേ ഉള്ളൂ എന്നുള്ളത് അടിസ്ഥാന ഗണിതം മാത്രം മനസ്സിലാക്കിയാൽ മതി, അതിനപ്പുറം വേണ്ടതില്ല. ആ അടിസ്ഥാന ഗണിതം വെച്ചുകൊണ്ട് ഇത് പരിശോധിച്ച് മിനിമം വേജസ് കിട്ടത്തക്ക തരത്തിലുള്ള മാറ്റമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന ദേശീയ അടിസ്ഥാനത്തിലുള്ള ട്രേഡ് യൂണിയൻ പ്രക്ഷോഭത്തെ ഒറ്റുകൊടുത്ത് കേന്ദ്ര രാഷ്ട്രീയാധികാരികൾക്ക് ആയുധം കൊടുക്കുന്ന സമരമായിട്ട് ഇതിനെ മാറ്റിയാണ് അവർ ചെയ്തത്. അതിന്റെ വ്യഥകളാണ് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇറക്കിയ പത്രക്കുറിപ്പ് എങ്ങനെയാണ് ആഘോഷിക്കപ്പെട്ടത് എന്നുള്ളത് ഈ ഒറിജിനൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. എന്തായാലും ആർഎസ്എസിന്റെ 100-ാം വാർഷികത്തിൽ, RSS അതിന്റെ ശതാബ്ദി വർഷത്തിൽ കേന്ദ്രീകൃതമായ രാഷ്ട്രീയ അധികാര അമിത രാഷ്ട്രീയ കേന്ദ്രീകരണത്തെ കൊണ്ടുവരുന്നതിനു വേണ്ടി നടത്തുന്ന ശ്രമങ്ങളുടെ കയ്യിൽ കോടാലികൈയായി SUCയും ഈ കൂട്ടരും മാറിയിരിക്കുന്നു. അതേസമയം ദേശീയ അടിസ്ഥാനത്തിൽ സ്കീം വർക്കേഴ്സിന്റെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അത് പ്രധാനമായും ഈ വിഭാഗം ജോലിക്കാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, തൊഴിലാളികളായി അംഗീകരിച്ചുകൊണ്ട് തൊഴിൽ നിയമങ്ങൾക്ക് കീഴിൽ കൊണ്ടുവരിക, അത് മാത്രമാണ് അടിസ്ഥാനമായിട്ടുള്ള പരിഹാരം. അത് ചെയ്യുന്നതിന് കേരള സംസ്ഥാന സർക്കാരിനോ ഒരു സംസ്ഥാന സർക്കാരിനോ സാധിക്കില്ല എന്ന വസ്തുത അംഗീകരിച്ചുകൊണ്ടാണ് കേരളമോ അല്ലെങ്കിൽ മറ്റേതൊരു സംസ്ഥാനമോ അത് കൊടുക്കുന്ന വിഹിതത്തിനകത്ത് അതിന്റെ കെൽപ്പിനനുസരിച്ച് ഉയർച്ച വരുത്തേണ്ടതുണ്ട് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. അത് ഉയർത്ത് കേരളമാണ് അതിനെ ഏറ്റവും ഭേദമായി ചെയ്തിട്ടുള്ളത്. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എപ്പോഴൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഈ വസ്തുത മനസ്സിലാക്കാതെ സംസ്ഥാന സർക്കാരിന് അനന്തമായി സെൻട്രലി സ്പോൺസേഡ് സ്കീംസിന്റെ ബാധ്യതകൾ ഏറ്റെടുക്കാം, നിങ്ങൾ നികുതി പിരിച്ചാൽ പോരെ എന്നൊക്കെയുള്ള അലസമായ വ്യാഖ്യാനങ്ങൾ ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ അപ്പാടെ തള്ളിക്കളയുന്നതും RSSനെ ശക്തിപ്പെടുത്തുന്നതുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ദേശീയ ആരോഗ്യ മിഷന്റെ കാര്യത്തിലാണെങ്കിലും വേണ്ടില്ല, മിഡ് ഡേ സ്കൂൾ മീലിന്റെ കാര്യത്തിലാണെങ്കിലും വേണ്ടില്ല, കൊടുക്കാതിരിക്കാനുള്ള മാനദണ്ഡങ്ങളും മറ്റും ഉണ്ടാക്കിക്കൊണ്ട് സംസ്ഥാനങ്ങളുടെ അധികാരത്തെ കവർന്നെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കുക. 12,000 കോടി രൂപയാണ് സംസ്ഥാനത്തിന്റെ ആരോഗ്യ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു 7% NHM ആണെങ്കിലും ഫിനാൻസ് കമ്മീഷന്റെ ഹെൽത്ത് ഗ്രാന്റ് ആണെങ്കിലും എല്ലാം കൂടി വരുന്നത്. ഇത്രയും ചെറിയൊരു തുക വെച്ചുകൊണ്ട് DHSന്റെയും DMOയുടെയും നേതൃത്വത്തിലുള്ള സംസ്ഥാനത്തിന്റെ ഹെൽത്ത് അഡ്മിനിസ്ട്രേഷന് സമാന്തരമായി ഒരു അഡ്മിനിസ്ട്രേഷൻ കൊണ്ടുവരിക. ആ അഡ്മിനിസ്ട്രേഷൻ വെച്ചുകൊണ്ട് ഇല്ലാത്ത പൊല്ലാപ്പുകൾ മുഴുവൻ ഉണ്ടാക്കുക. സെൻട്രലി സ്പോൺസേഡ് സ്കീംസിന്റെ ഈ ഒരു കുഴപ്പത്തെ ചർച്ച ചെയ്യാൻ പോലും അവസരമുണ്ടാക്കാത്ത വിധം ഈ രാഷ്ട്രീയ ശത്രുക്കൾക്ക് ആയുധം കൊടുക്കുന്ന ഈ സമരം ഒറ്റപ്പെടുക തന്നെ വേണം. അത് ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന്റെ ആവശ്യമാണ്.